Hey guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. ഫ്രണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൻ്റെയൊക്കെ ഒരു പാർട്ടെന്നൊക്കെ പറയാൻ പറ്റുന്ന പോലെ കുറേ വർഷമായി എൻ്റെ പുറ എൻ്റെ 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 മണ്ടയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ മിസ്റ്റർ ഗോപു പ്രകാശ് ആണ് വരുന്നത്. അപ്പോൾ ആളിപ്പം എറണാകുളത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എറണാകുളത്തുനിന്ന് മലപ്പുറത്തേക്ക് എന്നെ കാണാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ലീവ് കിട്ടിയപ്പോൾ അവൻ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് അവനെ പിക്ക് ചെയ്യാൻ പോകണം. അവനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് പറയാൻ ആളെങ്ങനെയാണെന്ന് വെച്ചാൽ ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ നമ്മൾ പാലക്കാട് വരാൻ പറഞ്ഞാൽ മലപ്പുറത്ത് വന്ന് നിന്നിട്ട് അളിയ ഞാനിവിടെ എത്തി എന്ന് പറയുന്നൊരു ടൈപ്പ് സാധനമാണ് അവൻ. അപ്പോൾ അവനെ പറ്റിയിട്ട് കൂടുതൽ എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് അവനെ ഇന്ന് പിക്ക് ചെയ്യാൻ പോകണം. ഏകദേശം കോട്ടക്കൽ ചങ്കോട്ടിൽ പിക്ക് ചെയ്യാൻ പോകണം. അപ്പോൾ കുറച്ച് നേരത്തിനുള്ളിൽ എത്തും. അപ്പോൾ എത്തിക്കഴിഞ്ഞിട്ട് ആളെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാം. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഗോപു പ്രകാശൻ അവർകൾ. കണ്ട വലിയ വലിയ ശരീരത്തിലെ ചെറിയ കുട്ടി. കണ്ട കുട്ടി നിൽക്കിട്ട് നടക്കുകയാണ്. പണ്ട് പണ്ട് മെയിനെന്ന് പറയുന്നത് ഒരു കുട്ടി തോർത്തായിരുന്നു. അത് അപ്ഗ്രേഡ് ആയിട്ടാണ് ഇപ്പോൾ. ഗോപുവേ തുറക്കടാ. ഓക്കെ, ഡ്രസ് ചെയ്തിട്ട് വരട്ടെ. എന്താടാ പാൻറ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗോപു ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ. നീ എവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഇതെന്ത് തലയൊക്കെ ത്രികോണാകൃതിയിലിരിക്കുന്നു, മുടിയൊക്കെ. നാണം വരുന്നാടാ നിനക്ക്? മൈക്ക് ഇവിടെ വാടാ, നീ ഇവിടെ വാ. ഓക്കെ, ഞാൻ ക്യാമറ തിരിക്കാം. അപ്പോൾ നമ്മുടെ ഗോപു ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഗോപു ക്യാമറ നോക്കൂ ഗോപു നീ.
ആ
അപ്പോൾ ഗോപു, എന്തുകൊണ്ടാണ് ഇന്ന് ഇങ്ങോട്ട് നീ വരാനുള്ള കാരണം?
വേറെ പണിയൊന്നുമില്ല.
വേറെ ഒരു പണിയില്ല. അപ്പോൾ കറക്റ്റായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്, ഒരു പണിയില്ല. അപ്പോൾ ഏതൻ ഫ്രൂട്ട്സിലെ ആളുകൾ കാണുവാണെങ്കിൽ ശ്രദ്ധിക്കുക, ഒരു പണിയില്ലെന്നാണ് പറയുന്നത്. ഓക്കെ, ചായ കുടിക്കണ്ടേ?
ഏ
ചായ കുടിക്കണ്ടേന്ന് വാങ്ങി തരുമോ?
കുടിക്കണം, മേടിച്ചു തരാം.
ഫുഡ് വാങ്ങി തരുമോ?
ആ
എന്ത് വാങ്ങി തരുമോ?
ഇതിലൊക്കെ മേടിച്ചു തരാം.
അപ്പോൾ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് മുടിയൊക്കെ ചെയ്ത് നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുകയാണ്. പക്ഷെ നമ്മൾ അതിന് മുന്നേ ഉള്ള സാധനം നമ്മൾ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്.
പുറത്ത് ഇറങ്ങിയതായത്
ഓക്കെ, അപ്പോൾ ആൾക്ക് വിശക്കുന്നുണ്ട്, നമുക്ക് പുറത്ത് പോയിട്ട് ഇനി ഫുഡ് കഴിക്കാം. അപ്പോൾ ഇന്ന് ഗോപുവിൻ്റെ ട്രീറ്റ് ആയതുകൊണ്ട് ഗോപു നമുക്ക് വാങ്ങി തരുന്നത് വെള്ളയപ്പമാണ്.
പാത്രം കഴുകേണ്ടി വരും. ഞാനങ്ങ്
നമ്മുടെ സ്ഥലമാണിത്.
എന്തുവാണ് ഒരു കൂട്ടുകാരൻ വന്നിട്ട് കൂട്ടുകാരനെ കൊണ്ട് ചെലവഴിപ്പിക്കുന്നത്?
അതൊക്കെ അത്രേ ഉള്ളു, അതൊക്കെ അത്രേ ഉള്ളു. സാപ്പാട് മുഖ്യം.
ചായ പറ.
ചായ ഒന്നുമില്ല, ചായ ഒന്നുമില്ല.
ഒരു ചായയും കൂടെ വേണം. ഒരെണ്ണം.
ഒന്നൊന്ന് ഒരു പുഴുങ്ങിയ മുട്ടയും കൂടെ എക്സ്ട്രാ തരണം കേട്ടോ. ഒരു മുട്ടയും കൂടെ എക്സ്ട്രാ തരണം. ആ ഒരു ചായ.
ഇവിടെ ഇതിൽ മുട്ടയല്ലേ ഇരിക്കുന്നത്?
ആ എങ്കിൽ ശരി, പ്രശ്നം തീർന്നല്ലോ, നിനക്ക് സമാധാനമായേ. ഓക്കെ.
തന്നെ സ്വഭാവത്തിനൊരു മാറ്റമില്ല കേട്ടാ.
മര്യാദയ്ക്ക് ഞാൻ വേറെ മുട്ട പറഞ്ഞല്ലേ, അപ്പൊ നിനക്കല്ലായിരുന്ന പ്രശ്നം. പ്രോട്ടീനാണ് പ്രോട്ടീൻ. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ലോക പടം കാണാൻ പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഗോപു, അത് മാത്രമല്ല ഞങ്ങൾക്ക് മെയിനായിട്ട് നമുക്കിന്നൊരു ഹൗസ് വാമിങ് ഉണ്ട്, ഒരു വീടിൻ്റെ കുടിയിരിക്കലുണ്ട്. അപ്പോൾ അതിന് പോകണം, നമ്മുടെ ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ അതിന് നമുക്ക് ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ട്. Thanks. എന്നാ കഴിച്ചോ.
എട്ട് മുട്ടയൊന്നും പോരെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഗോപു വന്നത്. അതുപോലെ തന്നെ ഗോപു ഒരു ലോക കാണാനുള്ള ടിക്കറ്റ് എടുത്ത് സ്പോൺസർഷിപ്പ് ചെയ്തിട്ടുണ്ട്. കള്ളപ്പന്നി ഇതുവരെ പൈസ തന്നിട്ടില്ല, തരാമെന്ന് പറഞ്ഞിട്ട് മര്യാദയ്ക്ക് പൈസ തന്നോണം കേട്ടല്ലോ.
ആലോചിക്കണം.
അപ്പം ലോക കാണാൻ പോകുന്നുണ്ട് നമ്മൾ. ഈ പ്രത്യേക സാഹചര്യത്തിൽ ലോകയ്ക്ക് ടിക്കറ്റ് എടുത്ത് സഹായിച്ച ഷഹീൽ ഷായും ഫാമിലിനെ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നോക്കരുത് കേട്ടാ,
ഞങ്ങൾ ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാറൊന്നുമില്ല.
തീറ്റി തന്നെ തീറ്റി. ചായയാണ് മെയിൻ അല്ലേ?
ചായ ഇവിടെ ഇപ്പോൾ കുറവാണ്.
ഡെയിലി എത്ര ചായ കുടിക്കും?
രണ്ട്.
തള്ളുന്നതിനൊരു പരിധിയുണ്ട് ഗോപു. രണ്ട് ചായ എന്ന്. ഇവ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഡെയിലി എങ്ങനെ പോയാലും ഒരു പത്ത് പന്ത്രണ്ട് ചായ കുടിക്കുമായിരുന്നു. അപ്പോൾ ഇനി കഴിച്ചിട്ട് കാണാം. നമ്മളിന്നലെ ഗോപുവിനെ കാരവാൻസിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ അൽഫാമിൻ്റെ Review ആണ് ഗോപു പറയുന്നത്, നല്ല സൂപ്പറായിരുന്നു എന്നും പറഞ്ഞിട്ട്. എറണാകുളത്തൊന്നും പോരത്രേ. എന്താ ഗോപു, എറണാകുളത്ത് അൽഫാമൊന്നും പോരെന്നല്ലേ?
ഏ അങ്ങനൊന്നും പറഞ്ഞില്ല.
ഞാൻ ഇപ്പൊ പറഞ്ഞില്ല,
നീ പറഞ്ഞില്ലടാ, നീ കള്ളനായാണ്. ഇപ്പൊ പറഞ്ഞാണ് അവിടുന്ന് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോ ഉടനെ പറഞ്ഞതാണ് ഇന്നലെ കഴിച്ചത് കൊള്ളാം, എറണാകുളത്ത് അത്ര പോരെന്ന്.
പറ്റി അങ്ങനെ
നീ ഭക്ഷണം കഴിക്കണമെങ്കിൽ മെയിനായിട്ട് മലപ്പുറത്ത് വരണം, മനസ്സിലായോ?
ഞാൻ അങ്ങനെ ഫുഡിനെ പറ്റി കുറ്റം പറയാറുണ്ട്.
മലപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ തന്നെ നിനക്ക് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റും. നിനക്ക് അൽഫാമൊക്കെ നല്ല ടോപ്പ് സാധനങ്ങൾ ഇവിടുന്ന് കിട്ടും.
മുടിപ്പിക്കുക.
ഒരുത്തൻ്റെ അടുത്ത് ക്യാമറ ഒന്ന് പിടിക്കടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ കൈ ക്യാമറ പിടിക്കുന്നത് കാണണം. ഇത് നാണം വരുന്നത്, നീ മുഖം മാറ്റി വെച്ചോണ്ടിരിക്കുന്നത്. ഓക്കെ, വണ്ടി ഓടിക്കുകയാണ്, അതുകൊണ്ട് ക്യാമറ അത്ര നമുക്കത്ര ഇങ്ങനെ യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. സോ നമ്മളത് മാറ്റുകയാണ്. ഓക്കെ, ആ കണ്ണൊന്ന് കാണിക്കും.
നിന്റെ അബദ്ധത്തിൽ ഇങ്ങോട്ട് വന്നു കള്ളപ്പന്നി.
താക്കോൽ ഏതാന്ന് പോലും ഇതുവരെ മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. എങ്ങനെങ്കിലും വീട്ടിനുള്ളിൽ കയറി പറ്റണം.
ജോമോനോടാ പറയാനുള്ളത്, ഇങ്ങോട്ടൊന്നും വരല്ലേ അളിയാ.
എടാ ഗോപിയെ, നീ ഇങ്ങനെ ഈ ക്യാമറേനെ എന്തിനാണ് നീ പേടിക്കുന്നത്? ഏ ഇത് ഫസ്റ്റ് നീ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഹെൽമെറ്റ് ഊരട്ടെ ആദ്യം. തേങ്ങ ഇരി. ഗോപുവിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ ഭയങ്കര പേടി. എന്താണ് ഗോപു അങ്ങനെ ഒരു പേടി നിനക്ക്?
എനിക്ക് പേടിയൊന്നുമില്ല.
നീ പേടിയൊന്നും ഇല്ല പറയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളിപ്പോൾ ഒരു ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഓക്കെ എന്നും പറഞ്ഞിട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് പറയും എനിക്ക് ക്യാമറ കാണുമ്പോഴത്തേക്ക് മുട്ട് വിറക്കണളിയാന്ന് പറയും. ഇതാണ് ഗോപുവിൻ്റെ പ്രത്യേകത.
ഒന്നുകൂടെ എടുക്കും ഇപ്പൊ പറഞ്ഞു ഞാൻ ചുമച്ച്
നീ ചുമച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനെന്താ ഇത് കട്ട് ചെയ്ത് കണ്ടാടാ? ഇത് സിനിമയല്ല, ഈടാടാ, ഇത് സിനിമയൊന്നുമല്ല, മനസ്സിലായ? ചുമച്ചെന്നും പറഞ്ഞിട്ട് കട്ട് ചെയ്ത് വിടാൻ പറയുന്നത്.
എടാ അതെടുത്തില്ലല്ലോ.
നോക്കിയേ, എന്താണ് നിന്റെ പ്രശ്നം? എന്താണ്?
ഒരു പ്രശ്നമില്ല.
ഏ ഇത് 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 ആക്ച്വലി ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ഫോണാണ്, മനസ്സിലായോ? ഇതിന്റെ പുറകിൽ ആരുമില്ല, നീ ഞാനും മാത്രമേ ഉള്ളൂ ഇവിടെ. ഏ അപ്പൊ അതിൻ്റെതായ രീതിയിൽ നിന്നാ മതി. നീ വേറെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും ഇടണ്ട, നോർമലൈസ് ആയിട്ട് നിന്നാ മതി. ഇത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പത്ത് പേര് കാണത്തുള്ളൂ. അതും കൂടുതൽ നമ്മുടെ കൂട്ടുകാരൊക്കെ തന്നെ ആയിരിക്കും കാണുക.
നിന്റെ ഇനി ഒരു കൂട്ടുകാരും ഇങ്ങോട്ട് വരില്ല.
ഇല്ല, പട്ടിയുണ്ട് സൂക്ഷിക്കാന്ന് പറയുന്ന കണക്ക് ഇനി ക്യാമറ ഉണ്ട് വ്ളോഗ് ഉണ്ട് ഞാനും വരുന്നില്ല.
എന്നാലും നീ എനിക്കിട്ട് പണി തരും ഞാൻ ഒട്ടും വിചാരിച്ചില്ല. എനിക്ക് എന്നെ പണി തരുമെന്ന്.
ഗോപു വ്ളോഗ് എടുക്കുമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടാ. എന്തായാലും വരുമല്ലേ. അപ്പോൾ വരുമ്പം നമ്മുടെ Best ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ കുറേ കാലങ്ങളായിട്ട് എൻ്റെ തലയിൽ അള്ളി പിടിച്ചിരിക്കുന്ന ഒരു വികാര ജന്തു അല്ല, ഒരു വികാര ജീവിയാണ് ഇവൻ. അപ്പോൾ ആ പരാത ജീവിനെ നമുക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
എങ്ങോട്ടും തിരിയാൻ പറ്റത്തില്ല.
ഒരു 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 ക്ലോസപ്പ് കൊടുക്കൂ.
വേണ്ട,
സ്റ്റൈല്. ഓക്കെ, അപ്പോൾ നമുക്കിനി ലോക പടത്തിന് പോകണം. ഗോപു ഓൾറെഡി പടം കണ്ടതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ അവനെ ട്രാപ്പിലാക്കിയതാണ്. എനിക്ക് പടം കാണാൻ വേണ്ടിയിട്ട് ഞാൻ അവനെ കുരുക്കിയതാണ്. അപ്പോൾ എന്താ അല്ലേ, എനിക്ക് പടം കാണാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങ് എറണാകുളത്തുനിന്ന് ബസ്സൊക്കെ കയറിയിട്ട് ഇവിടെ വന്നിട്ട് എൻ്റെ കൂടെ കമ്പനി ആയിരുന്നു. ഇങ്ങനെ ഒരു കൂട്ടുകാരെ നിങ്ങൾക്കുണ്ടാ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. ഉണ്ടോ നിങ്ങൾക്ക്? ആ ആ എക്സ്പ്രഷൻ ഒന്നുകൂടെ ഇട്ടടാ എക്സ്പ്രഷൻ.
നേരത്തൊന്നും പറയില്ലല്ലേ.
അപ്പോൾ ഇങ്ങ് അപ്പോൾ പടം കാണാൻ കമ്പനിക്ക് വേണ്ടിയിട്ടും കൂടാണ് ഗോപു വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പറഞ്ഞ നല്ല സൂപ്പർ പടമാണെന്ന് പറഞ്ഞ്, തിയേറ്ററിൽ മിക്സ് ശേ മിക്സ് മിസ് ചെയ്യരുതെന്നും പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ആ പടം പോയി കാണാമെന്ന് വിചാരിച്ച് ഇനി പടം കാണാൻ പോകണം. പിന്നെ ഇന്നലത്തെ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. ഇവനൊരു പ്രത്യേകതയുണ്ട്, ഇവൻ എപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും വള്ളി പിടിക്കും. സ്ഥിരമായിട്ട് എപ്പോൾ വന്നു കഴിഞ്ഞാൽ പത്ത് പത്ത് മണിക്ക് എത്തേണ്ടതാണെങ്കിൽ അവൻ പന്ത്രണ്ട് മണിയാവും എത്താൻ. അവൻ കറക്റ്റിന് കയറുന്ന ബസ്സുകൾ അന്നത്തെ ദിവസം ഭയങ്കര തിരക്കായിരിക്കും, ട്രാഫിക് ആയിരിക്കും. അങ്ങനെ നട്ടപ്പാരാത്രി ആയപ്പോഴാണ്. അതുകൊണ്ട് തന്നെ രാത്രിയിലത്തെ വിഷ്വൽസ് ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഏകദേശം ഒന്നേ മുക്കാലിന് മല്ലിക ബസ്സിൽ ഒന്നരയ്ക്ക് ഒന്നേ മുക്കാലിന് എന്തോ ആണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് പോകണം നമുക്ക്. പോയിട്ട് ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് എങ്ങനെ ഗോപു നിൻ്റെ വകയാണോ?
നോക്കാം,
അപ്പോൾ നമുക്ക് ഗോപു ഉച്ചക്കത്തെ ഫുഡും വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നന്നായിട്ട് ജീവനോടുണ്ടെങ്കിൽ കാണത്തുള്ളൂ. നോക്കാൻ രണ്ടിൽ ഒരാളെ കാണത്തുള്ളൂ.
ഓക്കെ, നമുക്കതുപോലെ വൈകിട്ട് ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു ഹൗസ് വാമിങ് ഉണ്ട്, അതിന് പോകണം. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഗോപു ചേട്ടനെ തിരിച്ച് കയറ്റി വിടണം. ഇത് വലിയ ഇതായിട്ടെടുത്ത വ്ളോഗോ അങ്ങനൊന്നും അല്ല. അപ്പോൾ എൻ്റെ ഒരു Best Friend വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് അവനെ ഒന്ന് കാണിക്കാം, അവനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം എന്ന രീതിയിൽ അവനുമായിട്ടുള്ളൊരു ഡേ. സാധാരണ ഞാൻ ഈ എന്താ പറയണ്ടേ, നമ്മുടെ വീക്കെൻഡൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ സാധാരണ പാലക്കാട്ടേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവൻ വരുന്നത് കൊണ്ട് ഞാൻ ഇപ്രാവശ്യം പോയിട്ടില്ലായിരുന്നു.
ഞാൻ എന്തായാലും പെട്ടുപോയി.
എന്താടാ പെട്ടത് നീ? അപ്പോൾ ഇവൻ വരുന്നതുകൊണ്ട് ഞാൻ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ആ ഒരു ദിവസങ്ങൾ കാര്യങ്ങൾ എന്തൊക്കെ ആക്ടിവിറ്റീസ് അതൊക്കെ കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അവിടുന്ന് തുണി കഴുകാൻ മടിച്ചിട്ട് ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട് പറഞ്ഞിട്ട് അവിടുന്ന് കോട്ടും ഡ്രസ്സും ഒക്കെ അവിടുന്ന് ഒരു വട്ടം തുണിയായിട്ട് വന്നിട്ടുണ്ട് കഴുകാനായിട്ട്. ഉണ്ടാ എടുത്ത് വെച്ചോണ്ട് നിൽപ്പുണ്ട്. കേട്ടോ വാഷിംഗ് മെഷീൻ അത് കേട്ടോ.
ഒരുത്തനും ഇങ്ങോട്ട് വരരുത്. എന്നാ ഇട്ട്
ഇട്ടാ ഇട്ടെങ്കിൽ അതിനകത്ത് കയറിയിരുന്ന് കറക്കണി. എടാ ആദ്യം സ്വിച്ച് ഇടറാ, എടാ കണക്ട് ചെയ്യടാ പോടാ.
പോയിട്ടാ കൊള്ളാം പന്ത്.
അതായത്
എടാ അവിടെ ഇട്ട് കറക്കാനല്ലടാ പറയും ചെക്ക. ഞാൻ പറഞ്ഞത് പ്ലഗ് കണക്ട് ചെയ്യാനാണ്. ഉടനെ വന്നിട്ട് ദാ ഇതിനകത്തിട്ട് കറക്കുന്നു.
ഇനി ബാത്റൂമിൽ വരെ കൂടെ എടുക്കാൻ
ഗോപു ക്യാമറ കാണുന്നത് ഓടുകയാണ്. നീ വാ വാ നീ വാ നീ വാ, ഞാൻ പറഞ്ഞുതരാം. വാ നടക്ക് നടക്ക്, ഞാൻ പറഞ്ഞുതരാം. പോട്ടെ, പോ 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 പോ.
ഇല്ല,
ഞാൻ പറഞ്ഞത് ആദ്യം കരണ്ട് ഇതിനകത്തോട്ട് വരണം, മനസ്സിലായ? അപ്പൊ ഇവിടെ ഉണ്ട്, അതെടുത്ത് കുത്ത്. അല്ല ഇതിനകത്തിട്ട് കറക്കാനല്ല പറഞ്ഞത്.
നീ ഇടത്തില്ലേ? നിന്റെ തുണി കൂടെ കഴിവല്ലേ?
ഞാൻ ഇടുന്നില്ല. ആ അടുത്തിനി എന്ത് ചെയ്യണം?
ആ തേടി ഇങ്ങോട്ട് കറക്കിയാലേ
അങ്ങോട്ട് കറക്കിയാ കറങ്ങും. വെള്ളം വേണ്ട, വെള്ളം പ്രകാശെണ്ണം വന്നൊഴിക്കുള്ളൂ. തുറക്ക്. പ്രത്യേകതരം കഴിവുകളാണ്.
ഇതിനകത്ത് കയറി ഇരി.
ഒരു ഒരു വലിയൊരു കഴിവേറിയാണ്. കാരണം നമുക്ക് ഇത് കറക്റ്റായിട്ട് പറയാതെ ഞാൻ ഇപ്പം വേണമെങ്കിൽ അതിനകത്ത് കൈയിട്ട് ഇങ്ങനെ കറക്കി വിട്ടാലേ കറങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞാൽ വേണം അതും കറക്കിയാനെ. സോപ്പ് പൊടിയൊന്നും വേണ്ടേ? നോക്കി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവൻ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നതല്ല, ഇവൻ ഇവൻ്റെ തുണി കഴുകാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങ് വരെ വന്നതാണ്. തുണി കഴുകാൻ മടിച്ചിട്ട് ഇവൻ വന്നതാണ്.
ഇതൊക്കെ എന്റെ ഗ്ലൗസ് എടുക്കുന്നു. ഷോ ഗ്ലൗസ് എടുത്ത് കളയാൻ മറന്നു.
ഇത് തുറന്നു വിട്ടിട്ട് അങ്ങ് പോവാണോ ഇത്?
അല്ല, സോപ്പൊടി തണ്ടേ?
സോപ്പ് പൊടി ഇടണം ആദ്യം. വെള്ളം ഓഫ്, ഇത്രയും വെള്ളം പോരെ? സമ്മതിക്കണം കേട്ടാ, ഇവനൊക്കെ പെണ്ണ് കെട്ടിക്കഴിഞ്ഞുള്ള അവസ്ഥ.
എനിക്കിതൊക്കെ അറിയാം, ഞാൻ ക്യാമറ ഉള്ളോണ്ടാ. പിന്നെ
ആ അതന്നെ അതന്നെ അതന്നെ, ക്യാമറ ആണല്ലോ നിന്നെ പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നത്. എടാ നീ അങ്ങോട്ട് എവിടെ പോന്ന്?
സോപ്പൊടി അവിടെ ഇരിക്കുന്നതാ.
സോപ്പോടെ അവിടെ ഇരിക്കുന്നു ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ ഇനി പിന്നെ നീ എന്തിനാ അങ്ങോട്ട് വന്നത്?
ഇല്ല, അല്ല, അവിടെയല്ലേ സാധാരണ.
അതുകൊണ്ടിരിക്കുന്നു.
ഇതാ
ആ ഞാൻ കുറച്ച് വർക്കിൻ്റെ തിരക്കുകളിലൊക്കെയാണ്. പിന്നെ ഗോപു, ഞാൻ ഈ വ്ളോഗിങ് തുടങ്ങിയതിനെ പറ്റിയിട്ട് എന്താണ് നിൻ്റെ അഭിപ്രായം?
നല്ല അഭിപ്രായം.
സീരിയസ് ആയിട്ട് ചോദിച്ചോ, സീരിയസ് ആയിട്ടുള്ള അഭിപ്രായം പറയുക. കുറച്ചുകൂടെ അടുത്തോട്ടിരിക്കും, ചിലപ്പോൾ കേൾക്കാൻ പറ്റത്തില്ല, മൈക്ക് വിട്ടിരിക്കുന്നുണ്ട്. എന്താണ് അഭിപ്രായം?
ഒന്നാമത്തെ കാര്യം, ഞാനിത് പെടുന്നൊട്ടും വിചാരിച്ചില്ല.
വിചാരിച്ചില്ല. പക്ഷേ പക്ഷേ സീരിയസ്ലി ഗോപു നമ്മുടെ നമ്മുടെ ഓണത്തിൻ്റെ വ്ളോഗ് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഓണത്തിൻ്റെ വ്ളോഗ് കണ്ടിട്ട് ഗോപു പറഞ്ഞിരുന്നു ഞാനും ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. നീ ആഗ്രഹിച്ചില്ലേ? സീരിയസ്ലി ആഗ്ര ആഗ്രഹിച്ചില്ലേ?
ആ, അത് ഞാൻ പറഞ്ഞ
അതെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത്ര അടിപൊളി വ്ളോഗാണെന്നാണ് ഗോപു പറഞ്ഞത്. കാരണം ചിരിക്കാൻ ഒരുപാടുണ്ടായിരുന്നു പിള്ളേർ. കാരണം ഗോപു അവിടെ വന്നിട്ടുണ്ട്, പിള്ളേരെയൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ അതാണ് ഞാൻ പിന്നെ വിചാരിച്ചു ശരി ഒരു വ്ളോഗിൽ ഇനി അടുത്ത ഗോപുവിനെ വെച്ചിട്ടൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു.
എന്താണ് അതിൽ സന്തോഷമുണ്ടോ? നിന്നെ നിന്നെ ഫ്രെയിമിൽ കൊണ്ടുവന്നതിൽ സന്തോഷമുണ്ടോ?
സന്തോഷം പ്രകടിപ്പിക്കട്ടെ,
പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല. ചിലപ്പോ കുറച്ച് കാലം കഴിഞ്ഞ് ഞാനൊക്കെ കയറി ഫേമസ് ആയി പോകും, പറയാൻ പറ്റത്തില്ല.
സന്തോഷം പ്രകടിപ്പിക്കട്ടെ.
പറ, എന്താണ് പറയാനുള്ളത്? ഞാൻ വ്ളോഗ് തുടങ്ങിയതിനെ പറ്റിയിട്ട് എന്താണ് നിന്റെ അഭിപ്രായം?
ഒന്ന് കട്ട് ചെയ്തിട്ട് പറയാം.
ഇല്ല, നീ നീ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പ്രഷർ കേക്കട്ടെ. എന്താണ് അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായം.
ഇതില്ല ഇല്ല, ജോമോന്റെ വീഡിയോയിൽ ജോമോൻ പറയുന്ന കണക്ക് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചാൽ സന്തോഷമുണ്ട് അങ്ങനെ പറയുന്ന കണക്കാണ്. വളരെ നല്ല അഭിപ്രായം.
കുറച്ച് കഴിഞ്ഞിട്ട് പറയാം.
എന്ത് കുറച്ച് കഴിഞ്ഞിട്ട് പറയാത്? ഇവനെന്തോ ക്യാമറ ഭയങ്കരമായിട്ട് ഫിയർ ആയിട്ടുണ്ട് കേട്ടോ ഇവന്. ഇവന് ഇവ സാധാരണ ഇങ്ങനല്ല. ഇവ ഇവ ക്യാമറ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് ഇവ ഇവ വേറെ രീതി അന്യനും അമ്പിയും കളിക്കുകയാണ് ഇവൻ. ഏ ഇപ്പൊ അമ്പി മോഡാണ്, അമ്പി മോഡ്. ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ചാടി ഇവൻ എൻ്റെ കഴുത്തിലൊക്കെ പിടിച്ച് കേൾക്കുക, അപ്പൊ അന്യനാവും. അതെന്താ എക്സ്പ്രഷൻ ആയിരുന്നു അത്?
കള്ളപ്പന്നി.
കോപം വിചാരിക്കാ പെട്ടെന്ന് പോയി, ഒന്നും ചെയ്യാനും പറ്റത്തില്ല ആ അവസ്ഥയിലിരിക്കുക.
നമുക്ക് തുണി അലക്കാം, തുണി.
നീ അതിനകത്ത് കയറിയിരുന്ന് അലക്കണ്ട, അത് അലക്കിക്കോളും. അല അലക്കി കഴിഞ്ഞിട്ട് അതൊരു നിലയും വിളിക്കും, അപ്പോഴത്തേക്ക് ഓഫ് ചെയ്താൽ മതി. നിന്നെ ഫേസ് ചെയ്ത്
ഹലോ കില്ലറെ,
എന്താ വിഷയം വിഷയം മാറ്റി പോയാണ്ട, വിഷയത്തിൽ നിന്ന് വഴുതി പോവാന്ന് എങ്ങനെ ചെയ്യാന്നുള്ളത് ഗോപു കാണിച്ചു തരും. ഗോപു ഇവിടെ വന്നുള്ള മെയിൻ പരിപാടി, ഫസ്റ്റ് പരിപാടി തീറ്റി. കണ്ടാ ഫ്രിഡ്ജ് അരിച്ച് പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാഷ്യൂ ഇല്ലേ അളിയ, ബദാം ഇല്ലേ അളിയ, ഡേറ്റ്സ് ഉണ്ട് അടുത്ത് കഴിക്കടാ. ഇവ ഇവ ഇവിടെ വന്ന് എന്ത് ക്യാമറ ഇല്ലായിരുന്നു
കുറച്ചു നേരം കുഴപ്പമില്ലായിരുന്നു, പിന്നെ വൈകിട്ടുണ്ട്.
ഇവിടെ. നിനക്ക് ഈ ആവശ്യം സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒന്നും ഇല്ല, ഞാൻ ഡയറ്റിലായതുകൊണ്ട് അധികം സാധനങ്ങളൊന്നും ഇല്ല. ഡേറ്റ്സ് ഇരിപ്പുണ്ട്, പൈനാപ്പിൾ ഇരിപ്പുണ്ട്, മുട്ട ആണെങ്കിൽ മുട്ട ഇരിപ്പുണ്ട്, വേണേൽ പുഴുങ്ങി തിന്നോ.
ഡേറ്റ്സ് ഞാൻ പോകുമ്പോ കൊണ്ടുപോകും.
തല അടിച്ചാൽ പൊട്ടിക്കുക. ചിയാ സീഡാ കുറച്ച് വായിക്കാൻ തരത്തിട്ടുണ്ട്, വെള്ളം ഒഴിക്കും.
അതിനകത്തൊന്നും ഇല്ലടാ. അന്ന് വരുമ്പോ ഇഷ്ടം പോലെ സാധനം ഇരിക്കുമല്ലേ.
ആ എപ്പോഴും ഇഷ്ടം പോലെ സാധനം ഉണ്ട്. അപ്പോൾ ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ എല്ലാ സാധനങ്ങളും ഇല്ല, ആവശ്യത്തിനുള്ള കുറച്ച് സാധനങ്ങൾ. ഇനി അതെല്ലാം വാങ്ങിക്കണം, സമയമായിട്ടുണ്ട്, ഒരാഴ്ച കഴിഞ്ഞ് വാങ്ങിക്കാൻ.
അത് അജ്മാനിലല്ലേ വർക്ക് ചെയ്യുന്നത്? അവിടെ മറ്റേ ഡേറ്റ്സ്
ആ ഡേറ്റ്സ് തന്നെയല്ലേ ഇരിക്കുന്നത്. പിന്നെ നട്ട്സ് നട്ട്സ് ഇല്ലാതെ താങ്കൾക്ക് ഇറങ്ങത്തില്ല.
അല്ല.
ഗൈസ്, അപ്പോൾ നമ്മുടെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ടിക്കറ്റ് കാണിച്ചേ. ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇപ്പോൾ ഒരു ഷോ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അകത്തേക്ക് പോവാം. നല്ല തിരക്കുണ്ട്.
ഉള്ളിലേക്ക് കയറി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തിയേറ്റർ. ഓക്കെ, ക്യാമറ ഫ്ലിപ്പ് ചെയ്യാം. ഹൗസ്ഫുള്ളാവും തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയും തിരക്കിലും നമ്മുടെ ബഹുമാനപ്പെട്ട ഗോപു നമുക്ക് നല്ല നല്ല സെൻറ്ററിൽ ഉള്ള സീറ്റാണ് തന്നിരിക്കുന്നത്. ഗോപു ഒമ്പതും പത്തോ പത്ത് പൊളിഞ്ഞ് കിടക്കുന്നടാ, ഒമ്പതിൽ ഞാൻ ഇരിക്കുക.
എനിക്ക് എപ്പോ വന്നാലും ഇത് കഴിഞ്ഞ വട്ടം വന്നപ്പോ ഞെരുങ്ങിയിരുന്നേ. നീ പറഞ്ഞിരിക്കാവോ?
എപ്പോൾ വന്ന് എപ്പോൾ വന്നു കഴിഞ്ഞാലും ഗോപുവിന് കിട്ടുന്ന സീറ്റിനകത്തൊരു പണിയുണ്ടാവും. അപ്പോൾ ഇത് ആക്ച്വലി ഇതിൻ്റെ സ്ക്രീൻ കണ്ട, സ്ക്രീൻ കറക്റ്റ് സെൻറ്ററിൽ സെറ്റായിട്ടിരുന്ന് കാണുന്ന രീതിയിലാണ് നമ്മുടെ ഷഹീൽ ഷാ നമുക്ക് ടിക്കറ്റ് എടുത്ത് തന്നിരിക്കുന്നത്. അപ്പോൾ മൂവിയാണ്, നല്ല അടിപൊളി മൂവിയാണെന്ന് പറയുന്നുണ്ട്. നമുക്ക് അതുകൊണ്ട് തന്നെ ക്യാമറ നമ്മൾ തിയേറ്ററിനുള്ളിൽ അധികം ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ പടം കണ്ടു കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് പറയാം.
എനിക്ക്.
ഓക്കെ ഗൈസ്, Movie കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സീരിയസ്ലി ഞാൻ ഈ പടം കഴിഞ്ഞ കണ്ടിട്ട് ഇതിനെ പറ്റിയിട്ട് കുറച്ച് Review പറയണമെന്നൊക്കെ വിചാരിച്ചു. സത്യം പറഞ്ഞാൽ നമ്മളിതിനെപ്പറ്റി പറയാൻ പാടില്ല. നമ്മൾ തിയേറ്ററിൽ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനം. ഒരു മലയാളം മൂവിയൊക്കെ ഈ ഒരു ലെവലിൽ ഇത് ഇത്രയും ചെറിയ ബഡ്ജറ്റിലൊക്കെ വരുമെന്ന് സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, വർത്തായിരിക്കും തിയേറ്ററിൽ പോയി കാണുക. കണ്ടില്ലെങ്കിൽ വലിയൊരു നഷ്ടമായിരിക്കും, അത് മാത്രമേ പറയാനുള്ളൂ. കാരണം നിങ്ങൾ റീൽസിലും അതിലും ഇതിലും ഒക്കെ കണ്ടിട്ട് എന്താ പറയണ്ടേ, അതിൻ്റെ ആ ഒരു പല സാധനങ്ങളും ഇപ്പോൾ ഔട്ടായി തുടങ്ങുമല്ലോ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ. ആ ഒരു സാധനത്തിലോട്ട് പോവാതെ മസ്റ്റായിട്ട് വന്ന് കാണുക. ഓൾറെഡി രണ്ട് വട്ടം കണ്ടിട്ടുണ്ട് ഗോപു. നമുക്ക് ഗോപുവിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം എന്താണെന്നുള്ള.
അടിപൊളി അടിപൊളി.
ഏഹ് അടിപൊളി എന്ന് മാത്രമേ പറയാനുള്ള ഇതിനകത്ത് നിനക്ക്. മീൻസ് അവ രണ്ടാമത്തെ വട്ടമാണ് കാണുന്നത്.
ഞാൻ ആദ്യം ഒരു വട്ടം കണ്ടതാണ്.
കാരണം എനിക്ക് പേഴ്സണലി ഇപ്പോഴും ഇതാണ്ട് ഇപ്പോൾ ഈ ഷോ കഴിഞ്ഞ് ഇറങ്ങി അടുത്ത ഷോയ്ക്ക് ആൾ അത്യാവശ്യമുണ്ട്.
ഞാൻ തിയേറ്ററിൽ തന്നെ പോയി കാണണം എങ്കിലേ ആ ഒരു
മസ്റ്റ് വാച്ചാണ്, ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി തന്നെ കാണുക. അത് നമ്മുടെ മലയാളം ഇൻഡസ്ട്രി എന്ന് ഞാൻ പറയാണ്. ഇങ്ങനൊരു പടം ലൈഫിൽ ഇതേവരെ ഞാൻ കണ്ടിട്ടില്ല. ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. ഞാൻ ചായ കുടിക്കുന്നില്ല, ഡയറ്റാണ്. അതുകൊണ്ട് നോർമലി അല്ലെങ്കിലും ചായ കുടിക്കുന്ന ശീലമില്ല. ഗോപു ചായ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. സീരിയസ്ലി ഇപ്പോഴും ആ പടം കണ്ടതിൻ്റെ ആ ഒരു ഇത് മൈൻഡിൽ നിന്ന് ഇങ്ങനെ മാറിയിട്ടില്ല. എന്ന് വെച്ചാൽ അത്ര അടിപൊളി പടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അടിപൊളി പടം. എനിക്ക് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു പടം. അത് തന്നെ എന്ത് പറയണ്ടേ, ഇപ്പം നമ്മൾ എൽ സി യു ഒക്കെ ഉണ്ടല്ലോ, അതിനകത്ത് നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പായിട്ട് നിൽക്കുന്ന നടന്മാരെ കൊണ്ടുവച്ചിട്ട് ചെയ്യുമല്ലോ. അതേപോലെ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ എത്ര അടിപൊളിയായിട്ടുള്ള കുറച്ച് നടന്മാരെയൊക്കെ എടുത്ത് വെച്ചിട്ട് ഇനി അടുത്ത പാർട്ടികളൊക്കെ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? കൊച്ചു കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കാണത്തില്ലേ ഈ ചെറിയ നമ്മുടെ ഒരു പ്രേതകഥകളും കുറേ കുട്ടിക്കാലത്ത് കണ്ടിരുന്ന ഒരുപാട് സ്റ്റോറികൾ ഇത്രയും അടിപൊളിയാക്കിയിട്ട് പിള്ളേർക്കൊക്കെ കാണാൻ പറ്റുന്ന മെത്തേഡിൽ ഒരു സൂപ്പർ ഹീറോ മെത്തേഡിലാക്കി വെച്ചിരിക്കുകയാണ്. അതാണ് സത്യം പറഞ്ഞ പടം. മസ്റ്റായിട്ട് എല്ലാവരും കാണുക. ഓക്കെ,
നമ്മുടെ ചെക്കൻ പോവുകയാണ്. അപ്പോൾ കാര്യമായിട്ടൊന്നും ഷൂട്ട് ചെയ്യാനെടുക്കാനൊന്നും പറ്റിയിട്ടില്ല, കുറച്ച് ക്യാമറ ഫിയർ കാര്യങ്ങളൊക്കെ കാരണം. അപ്പോൾ നമ്മളിനി അടുത്ത ന- ഇനി വരുമ്പോഴത്തേക്ക് എന്താ പറയണ, നമ്മൾ നല്ല അടിപൊളി ഒരു Entertainment Vlog കാര്യങ്ങൾ. ഞാൻ സംഭവം ഇതിനകത്ത് വലിയ കാര്യമായിട്ടൊന്നും ഇല്ല, ഒരു Entertainment പോലെ അങ്ങനെയൊന്നും നോക്കിയിട്ടില്ല. കാരണം ഞാൻ ജസ്റ്റ് എൻ്റെ ഫാമിലി ഫാമിലിയാണ് അവൻ. അപ്പോൾ അതുകൊണ്ട് അവൻ വരുന്നത് നിങ്ങളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, അറിയിക്കാം, കാണിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ Entertainment ആയിട്ടുള്ള വ്ളോഗ്സ് കാര്യങ്ങൾ ഇനി ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പോൾ എന്തായാലും ചെക്കൻ പോവുകയാണ്. അപ്പോൾ ഓക്കെ പോട്ടെ, പോട്ടെ, അപ്പോൾ കാണാം. ഓക്കെ, ശരി.